കല്ലറ പെരുന്തുരുത്ത് ഇടമന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കുംഭാഭിഷേക മഹോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. രാവിലെ ഗണപതി ഹോമം, കളഭപൂജ, 11-ന് കളഭാഭിഷേകം, 12-ന് രോഹിണിയൂട്ട് എന്നിവ നടക്കും. വൈകിട്ട് 4:30-ന് കാഴ്ച ശ്രീബലി, 7 മണിക്ക് നാമസങ്കീർത്തനം, രാത്രി 9:30-ന് വിളക്ക് എന്നീ ചടങ്ങുകളും നടക്കും. കളഭാഭിഷേക മഹോത്സവത്തിന് മുന്നോടിയായി ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നടന്നു. പെരുന്തുരുത്ത് 357-ാം നമ്പർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കുമാരനെല്ലൂർ ഊരായ്മ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഇടമന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കളഭാഭിഷേക മഹോത്സവം നടക്കുന്നത്. കരയോഗ ഭാരവാഹികളായ പി വേണുഗോപാൽ, കെ കെ സതീഷ് കുമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ ആരംഭിച്ചതാണ്. 26-ാം തീയതി മുതൽ ദശാവതാര ചാർത്തായിരുന്നു. തുടർന്ന് 29 മുതൽ മെയ് 6 വരെ ഭാഗവത സപ്താഹം കഴിഞ്ഞു. അതിനുശേഷം ഉത്സവ പരിപാടികളുടെ കലാപരിപാടികൾ നടന്നുകൊണ്ടിരുന്നു. നാളെ വളരെ പ്രധാനപ്പെട്ട കളഭാഭിഷേകം, ഈ ക്ഷേത്രത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കളഭാഭിഷേകവും വിളക്കും. അത് നാളെ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നാളെ നടക്കും. ഒരു 11 മണിയോടുകൂടി കളഭാഭിഷേകം നടക്കും. ഉച്ചയ്ക്ക് രോഹിണി നാളിലാണ് നമ്മൾ സാധാരണ ഈ കളഭാഭിഷേക മഹോത്സവം നടത്തുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് രോഹിണി ഊട്ട്, ഏതാണ്ട് നമ്മുടെ എല്ലാ കൊല്ലവും 10-3000 പേരോടത്തോളം വന്ന് ആഹാരം കഴിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിഭവ സമൃദ്ധമായി തന്നെയുള്ള ഒരു സദ്യ എന്ന നിലയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.